പുറപ്പാട് എട്ടാം അധ്യായം. കർത്താവ് മോശയോട് കൽപ്പിച്ചു, അഹറോനോട് പറയുക, അവരുടെ ജലപ്രവാഹങ്ങളുടെയും നദികളുടെയും കുളങ്ങളുടെയും മേൽ വടിയോടൊപ്പം നിന്റെ കൈ നീട്ടുക. ഈജിപ്ത് ദേശത്ത് തവളകൾ കയറാനിടയാക്കുക. ഈജിപ്തിലെ ജലത്തിന്മേൽ അഹറോൻ തൻ്റെ കൈ നീട്ടി. അപ്പോൾ തവള കയറി ഈജിപ്ത് ദേശം മൂടി. തങ്ങളുടെ ക്ഷുദ്രവിദ്യകളാൽ ആഭിചാരകരും അങ്ങനെ തന്നെ ചെയ്തു. അവർ ഈജിപ്ത് ദേശത്ത് തവളകൾ കയറാനിടയാക്കി. അപ്പോൾ ഫറവോ മോശയെയും അഹറോനെയും വിളിച്ചു പറഞ്ഞു, എന്നിൽ നിന്നും എൻ്റെ ജനത്തിൽ നിന്നും തവളകളെ അകറ്റിക്കളയുന്നതിന് കർത്താവിനോട് നിങ്ങൾ അപേക്ഷിക്കുവിൻ. കർത്താവിന് ബലിയർപ്പിക്കാൻ ജനത്തെ ഞാൻ വിട്ടയക്കാം. മോശ ഫറവോയോട് പറഞ്ഞു, നീ എന്നോട് തെളിച്ചു പറയുക, തവളകളെ നിന്നിൽ നിന്നും നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അകറ്റാൻ നിനക്കും സേവകർക്കും ജനത്തിനും വേണ്ടി ഞാൻ എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്? അവ നദിയിൽ മാത്രം ശേഷിച്ചുകൊള്ളും. അവൻ പറഞ്ഞു, നാളെ തന്നെ, നിന്റെ വാക്കുപോലെ എന്ന് അവൻ പ്രത്യുത്തരിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ പോലെ മറ്റാരുമില്ലെന്ന് അതുമൂലം നീ അറിയും. തവളകൾ നിന്നിൽ നിന്നും നിന്റെ വീടുകളിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും അകന്നുമാറും. അവ നദിയിൽ മാത്രം ശേഷിക്കും. മോശയും അഹറോനും ഫറവോയുടെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോയി. ഫറവോയ്ക്കെതിരെ കർത്താവ് വിട്ടിരുന്ന തവളകളെ പ്രതി മോശ അവിടത്തോട് നിലവിളിച്ചു. മോശയുടെ അഭ്യർത്ഥന പോലെ കർത്താവ് പ്രവർത്തിച്ചു. വീടുകളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും വയലുകളിൽ നിന്നും തവളകൾ ചത്തൊടുങ്ങി. അവർ അവയെ കൂനകൾ കൂനകളായി കൂട്ടി. നാട് ദുർഗന്ധം വമിച്ചു. സ്വൈരം കൈവന്നു എന്ന് കണ്ടപ്പോൾ കർത്താവ് പ്രസ്താവിച്ചിരുന്നത് പോലെ ഫറവോ ഹൃദയം കഠിനമാക്കി. അവൻ അവരെ ശ്രവിച്ചതുമില്ല. കർത്താവ് മോശയോട് ആജ്ഞാപിച്ചു, അഹറോനോട് പറയുക, നിന്റെ വടി നീട്ടി നിലത്തെ പൂഴിയിൽ അടിക്കുക. അപ്പോൾ അത് ഈജിപ്ത് നാട്ടിലാകെ പേനായിത്തീരും. അവർ അങ്ങനെ ചെയ്തു. അഹറോൻ തൻ്റെ കൈനീട്ടി വടികൊണ്ട് നിലത്തെ പൂഴിയിൽ അടിച്ചു. അത് മനുഷ്യരിലും മൃഗങ്ങളിലും പേനായി മാറി. ഈജിപ്ത് നാട്ടിലെങ്ങും നിലത്തെ പൂഴി മുഴുവൻ പേനായി മാറി. ആഭിചാരകരും തങ്ങളുടെ ക്ഷുദ്രവിദ്യകളാൽ പേൻ പുറപ്പെടുവിക്കുന്നതിന് അങ്ങനെ തന്നെ ചെയ്തു. എന്നാൽ അവർക്ക് സാധിച്ചില്ല. മനുഷ്യനിലും മൃഗത്തിലും പേനുണ്ടായിരുന്നു. അപ്പോൾ ആഭിചാരകർ ഫറവോയോട് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ വിരലാണ്. എന്നാൽ കർത്താവ് പ്രസ്താവിച്ചിരുന്നത് പോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ അവരെ ശ്രവിച്ചില്ല.
കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ അതിരാവിലെ എഴുന്നേറ്റ് ഫറവോയുടെ മുമ്പിൽ നിലയുറപ്പിക്കണം. ഇതാ അവൻ ജലാശയത്തിലേക്ക് പുറപ്പെടുന്നു. നീ അവനോട് പറയണം, കർത്താവ് ഇങ്ങനെ പറയുന്നു, എന്നെ ശുശ്രൂഷിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക. എൻ്റെ ജനത്തെ നീ വിട്ടയക്കാത്ത പക്ഷം ഇതാ ഞാൻ നിന്റെയും നിന്റെ സേവകരുടെയും ജനത്തിൻ്റെയും ഭവനങ്ങളുടെയും മേൽ ഈച്ചക്കൂട്ടത്തെ അയക്കും. ഈജിപ്തുകാരുടെ ഭവനങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന മണ്ണുപോലും ഈച്ച കൊണ്ട് നിറയും. എന്നാൽ എൻ്റെ ജനം സന്നിഹിതരായിരിക്കുന്ന ഗോഷൻ നാടിനെ അവിടെ ഈച്ച ഉണ്ടാകാത്ത വിധം ആ ദിവസം ഞാൻ ഒഴിവാക്കി നിർത്തും. ഭൂമധ്യേ ഞാനാണ് കർത്താവ് എന്ന് അതുമൂലം നീ അറിയും. എൻ്റെ ജനത്തിനും നിന്റെ ജനത്തിനുമിടയിൽ ഒരു വേർതിരിവ് ഞാൻ വയ്ക്കും. നാളെ തന്നെ ഈ അടയാളം ഉണ്ടാകും. കർത്താവ് അങ്ങനെ പ്രവർത്തിച്ചു. ഫറവോയുടെ വീട്ടിലും അവൻ്റെ സേവകരുടെ വീട്ടിലും ഈജിപ്തു നാടെങ്ങും കനത്ത ഈച്ചക്കൂട്ടം വന്നു ചേർന്നു. ഈച്ചക്കൂട്ടത്താൽ നാടു വലഞ്ഞു. അപ്പോൾ മോശയെയും അഹറോനെയും വിളിച്ച് ഫറവോ പറഞ്ഞു, നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവത്തിന് നാട്ടിൽ തന്നെ ബലിയർപ്പിക്കുക. മോശ പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഈജിപ്തുകാർക്ക് അരോചകമായ വസ്തുക്കളാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങൾ ബലിയർപ്പിക്കുന്നത്. നോക്കൂ, ഈജിപ്തുകാർക്ക് അരോചകമായ വസ്തുക്കൾ അവരുടെ മുമ്പിൽ ബലിയർപ്പിക്കുകയാണെങ്കിൽ അവർ ഞങ്ങളെ കല്ലെറിയുകയില്ലേ? അതിനാൽ ഞങ്ങൾ മരുഭൂമിയിൽ മൂന്ന് ദിവസത്തെ വഴി നടന്ന് ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളോട് കൽപ്പിക്കുന്നതനുസരിച്ച് അവിടുത്തേക്ക് ബലിയർപ്പിക്കട്ടെ. അപ്പോൾ ഫറവോ പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവിന് മരുഭൂമിയിൽ ബലിയർപ്പിക്കാൻ ഞാൻ നിങ്ങളെ വിട്ടയക്കാം. നിങ്ങൾ വളരെ അകലേക്ക് പോകരുതെന്ന് മാത്രം. എനിക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കുവിൻ. മോശ പറഞ്ഞു, ഇതാ ഞാൻ നിന്റെ അടുത്ത് നിന്ന് പുറപ്പെടുകയാണ്. ഞാൻ കർത്താവിനോട് അപേക്ഷിക്കും. നാളെ ഫറവോയിൽ നിന്നും അവൻ്റെ സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചക്കൂട്ടം അകന്നുപോയിരിക്കും. കർത്താവിന് ബലിയർപ്പിക്കാൻ ജനത്തെ വിട്ടയക്കാതെ ഫറവോ വഞ്ചിക്കുന്നത് ആവർത്തിക്കാതിരുന്നാൽ മതി. മോശ ഫറവോയുടെ അടുക്കൽ നിന്ന് പുറത്തുപോയി കർത്താവിനോട് അപേക്ഷിച്ചു. മോശയുടെ അഭ്യർത്ഥന പോലെ കർത്താവ് പ്രവർത്തിച്ചു. ഫറവോയിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചക്കൂട്ടം അകന്നുമാറി. ഒരെണ്ണവും അവശേഷിച്ചില്ല. എന്നാൽ ഫറവോ ഇപ്രാവശ്യവും ഹൃദയം കഠിനമാക്കി. അവൻ ജനത്തെ വിട്ടയച്ചില്ല.